നമസ്കാരം. Kerala Blasters FC ഇത് അവരുടെ വിദേശ കോട്ട പൂർത്തീകരിച്ചിരിക്കുന്നു. ആറാമത്തെ വിദേശ താരത്തെയും ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ക്ലബ്ബ് ഇക്കാര്യം നിലവിൽ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. സ്പെയിനിൽ നിന്നുള്ള 30-കാരൻ ജുവാൻ റോഡ്രിഗസിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ കാര്യം നിലവിൽ ക്ലബ്ബ് ഇതിനോടകം തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചു കഴിഞ്ഞു. മിലോസ് ഡ്രിൻസിച്ചിന്റെ പകരക്കാരനായിട്ട് 30-കാരൻ Spanish centre back Juan Rodriguez ഇനി ബ്ലാസ്റ്റേഴ്സ് നിരയിൽ കളിക്കും. സ്പെയിനിലെ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച പരിചയസമ്പത്തുമായിട്ടാണ് താരം ബ്ലാസ്റ്റേഴ്സിന്റെ കുപ്പായത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ സീസണിൽ സ്പെയിനിലെ തേർഡ് ടയർ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബ് ലൂഗോ CD ലൂഗോയിലായിരുന്നു താരം കളിച്ചിരുന്നത്. അവർക്ക് വേണ്ടി 36ഓളം മത്സരം കളിച്ചു. മികച്ച പ്രകടനമായിരുന്നു പ്രതിരോധ നിരയിൽ താരം പുറത്തെടുത്തത്. ഒരു ഡിഫൻഡർ എന്ന നിലയിൽ 3 ഗോൾ സ്കോർ ചെയ്യാനും താരത്തിന് സാധിച്ചിരുന്നു. ഇതിനോടകം തന്നെ സ്പെയിനിലെ സെക്കൻഡ് ടയർ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബ് സ്പോർട്ടിംഗ് ഗിജോണ് വേണ്ടി 13ഓളം അപ്പിയറൻസ് നടത്താനും താരത്തിനായിരുന്നു. നിരവധി നിരവധി സ്പാനിഷ് ക്ലബ്ബുകളുടെ എക്സ്പീരിയൻസുമായിട്ട് താരം Kerala Blasters FCയുടെ കുപ്പായത്തിലേക്ക് എത്തുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് അവരുടെ വിദേശ കോട്ട പൂർത്തീകരിച്ചിരിക്കുകയാണ്. സീസണിലെ 6 വിദേശ താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് അവരുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ കണ്ടു അറ്റാക്കറായ തിയാഗോ ആൽവസിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇന്ന് ഒരു സെൻറ്റർ ബാക്ക് വിദേശ താരത്തെ കൂടി കൊണ്ടുവന്നുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഫോറിൻ കോട്ട തികച്ചിരിക്കുന്നു. സൂപ്പർ കപ്പിനായിട്ട് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. നിലവിൽ ഗോവയിൽ ട്രെയിനിങ് സെക്ഷനിലാണ്. ഈ സൂപ്പർ കപ്പിലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു ലക്ഷ്യത്തോടെ നല്ലൊരു നീക്കം നടത്താനാകുമോ എന്നത് നമുക്ക് കണ്ടറിയാം. സൂപ്പർ കപ്പ് എന്താകുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം വരുന്നത് ഒക്ടോബർ 30-ാം തീയതിയാണ്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.